പരമകാരുണികനായ ശ്രീനാരായണ ഗുരുദേവ തൃപ്പാദങ്ങൾക്ക് മുന്നിൽ പ്രണാമം. ശ്രീനാരായണ ഗുരുദേവ തൃപ്പാദങ്ങളാൽ വിരചിതമായ വിശാഖഷഷ്ടി എന്ന കൃതിയിലെ പതിനഞ്ചാമത് ശ്ലോകത്തിൻ്റെ പഠനത്തിലേക്ക് നാം പ്രവേശിക്കുകയാണ്. താൻ താൻ യഥാസ്വമതി ചെയ്യുന്ന പോലെ ഫലി താൻ താൻ വിസംശയമഹോ. താൻ താൻ ഭുജിക്കുമത് സാന്താശു കണ്ടു ഗുരു ശാന്താത്മനാ ശുഭകരം. ഭ്രാന്തായ സംസരണ കാന്താര സഞ്ചരണ താന്തായമാന കലുഷം. താൻ താൻ നിനക്കുരുചിയാം താൻ ദൃഢം പളനി കാന്താരയേശ ഭജനാൽ. താൻ താൻ യഥാസ്വമതി ചെയ്യുന്ന പോലെ ഫലി താൻ താൻ വിസംശയമഹോ. താൻ താൻ ഭുജിക്കുമത് സ്വാന്താശു കണ്ടു ഗുരു ശാന്താത്മനാ ശുഭകരം. ഭ്രാന്തായ സംസരണ കാന്താര സഞ്ചരണ താന്തായമാന കലുഷം. താൻ താൻ നിനക്കുരുചിയാം താൻ ദൃഢം പളനി കാന്താരയേശ ഭജനാൽ. ഇതാണ് ശ്ലോകം. താൻ താൻ അവനവൻ യഥാസ്വമതി ചെയ്യുന്ന പോലെ ഇഷ്ടാനുസരണം ചെയ്യുന്ന കർമ്മങ്ങൾക്കനുസൃതമായ വിധം ഫലിതാൻ താൻ ഫലിതാൻ താൻ കായ്കളുണ്ടായി നിൽക്കുന്ന ഫലവൃക്ഷം തന്നെയാകുന്നു താൻ എന്ന വിവക്ഷ. വിസംശയമഹോ, വിസംശയം തന്നെ, അഹോ അത്ഭുതം. താൻ താൻ ഭുജിക്കുമത്, ആ ഫലങ്ങൾ അവനവൻ തന്നെ ഭുജിക്കും. സ്വാന്താശു കണ്ട്, അപ്പപ്പോൾ ഇക്കാര്യം മനസ്സിൽ കണ്ടുകൊണ്ട് ശാന്താത്മനാ ശുഭകരം കുരു, ശാന്തചിത്തതയോടുകൂടി ശുഭകർമ്മങ്ങൾ ചെയ്യുക. ഭ്രാന്തായ ഭ്രാന്തമായ, അതായത് വിഭ്രാന്തിയാലുണ്ടാകുന്ന സംസരണ കാന്താര സഞ്ചരണ സംസാരരൂപത്തിലുള്ള വനയാത്ര, താന്തായമാന കലുഷം, അത് ശുഭക്ഷയകരവും തളർച്ചയുണ്ടാക്കുന്നതുമാണ്. കലുഷം എന്ന വാക്കിന് ശുഭക്ഷയകരമെന്നാണ്, ശുഭത്തെ ക്ഷയിപ്പിക്കുന്നത്. താന്തായമാനം എന്ന പദത്തിൻ്റെ അർത്ഥം തളർച്ചയുണ്ടാക്കുന്നത് എന്നാണ്.
താൻ താൻ നിനക്ക്, അവിടെ ആ താൻ താൻ എന്നുള്ള പ്രയോഗത്തെ താണ്ടാൻ എന്ന അർത്ഥത്തിലാണ് ഗുരു പ്രയോഗിച്ചിരിക്കുന്നത്. നിനക്ക് അത് തരണം ചെയ്യാനായി ദൃഢം രുചിയാം താൻ, നിശ്ചയമായും രുചികരം തന്നെയാണ് കാ പളനി കാന്താരേശ ഭജനാൽ എന്നാണ് പറഞ്ഞിരിക്കുന്നത്. പളനിയാകുന്ന കാന്താരത്തിൻ്റെ, അതായത് പളനിയാകുന്ന വനത്തിൻ്റെ ഈശനെ ഭജിക്കുന്നതിലൂടെ നിനക്ക് സംസരണ കാന്താര സഞ്ചരണം വളരെ രുചികരമായി ഭവിക്കുമെന്ന് പറഞ്ഞാൽ അത് വളരെ സുഗമമായി മാറ്റിയെടുക്കാനായി നിനക്ക് സാധിക്കും. ഈ ശ്ലോകാർത്ഥം സംക്ഷേപിച്ചിങ്ങനെ പറയാം. ഓരോരുത്തരുടെയും വ്യക്തിസ്വത്വം സ്വമേധയാ അവരവർ ചെയ്യുന്ന കർമ്മഫലമനുസരിച്ച് വളർന്നു നിൽക്കുന്ന ഫലവൃക്ഷം പോലെയാണ്. ആ ഫലവൃക്ഷത്തിലെ ഫലങ്ങൾ ഭുജിക്കുന്നതും അവരവർ തന്നെയാണ്. ഓരോ കർമ്മങ്ങളും ചെയ്യുമ്പോൾ ഈ വിചാരം മനസ്സിലുണ്ടായിരിക്കണം. ശാന്തചിത്തരായി ശുഭകർമ്മങ്ങൾ മാത്രം ചെയ്യുക. ഭ്രാന്തമായ സംസാരരൂപത്തിലുള്ള വനത്തിലൂടെയുള്ള യാത്ര തളർച്ചയുണ്ടാക്കുന്നതും ശുഭക്ഷയകരവുമാണ്. പളനിയാകുന്ന കാന്താരത്തിൻ്റെ ഈശനെ ഭജിക്കുന്നതിലൂടെ സംസരണ കാന്താര സഞ്ചരണം നിനക്ക് തീർച്ചയായും ശുഭകരമായി ഭവിക്കുന്നതാണ്. പെട്ടെന്ന് വ്യാഖ്യാനിച്ച് മനസ്സിലാക്കാൻ സാധിക്കുന്ന ഒരു ശ്ലോകമല്ല ഇത്. വളരെ ശ്രദ്ധാപൂർവം ഗുരു ഇതിൽ ഉൾപ്പെടുത്തിയിരിക്കുന്ന ഗൂഢാർത്ഥങ്ങൾ ചികഞ്ഞെടുത്ത് മനനം ചെയ്ത് സാക്ഷാത്കരിക്കേണ്ടതാണ്. താൻ താൻ യഥാ സ്വമതി ചെയ്യുന്ന പോലെ ഫലിതാൻ താൻ വിസംശയമഹു താൻ താൻ ഭുജിക്കും അത്. ഇങ്ങനെയാണ് ഈ ശ്ലോകം സമാരംഭിക്കുന്നത്. ഈ ശ്ലോകഭാഗത്തിലെ താനെന്ന പദത്തിന് ഞാൻ, അത്രേ, തന്നെ, അവയെ എന്നിങ്ങനെ വ്യത്യസ്തമായ അർത്ഥതലങ്ങളിലാണ് പ്രയോഗി പ്രയോഗിച്ചിരിക്കുന്നത്. താൻ താൻ എന്ന പ്രയോഗത്തിൻ്റെ അർത്ഥം അവനവൻ എന്നാണ്. സ്വമതി, അതായത് സ്വന്തം മതി, സ്വാത്മബുദ്ധിയാണ്. ഉൾപ്രേരണയാലുണ്ടാകുന്ന സ്വയം ബുദ്ധി തന്നെയാണ് സ്വമതി. ഏകവും അഖണ്ഡവുമായ പരമ്പൊരുളിൻ്റെ പ്രേരണയാണ് ഓരോരുത്തരിലും സ്വപ്രകൃതാനുസരണം ഉൾപ്രേരണയായി ഭവിക്കുന്നത്. സ്വപ്രകൃതം ഗുണാധിഷ്ഠിതമാണ്. ഗുണാധിഷ്ഠിത പ്രകൃതവും അന്തചോദനയും അന്തചോദന എന്ന് പറയുന്നത് തന്നെയാണ് ആത്മചോദന. അത് രണ്ടും ആത്മനിഷ്ഠമാണ് എന്നാണ് അദ്വൈതികൾ ഉദ്ഘോഷിക്കുന്നത്. ആത്മപ്രഭാവം അദ്വയമായതുകൊണ്ട് സർവകർമ്മങ്ങളും ബ്രഹ്മേച്ഛ അനുസരിച്ചാണ് നടക്കുന്നത്. അതുകൊണ്ട് തന്നെ നാം ചെയ്യുന്ന കർമ്മങ്ങളുടെ ഒന്നും കർത്തൃത്വം നമുക്കുള്ളതല്ല. അഹം കർമ്മ കരോതി, അതായത് ഞാൻ കർമ്മം ചെയ്യുന്നു എന്ന് നമുക്ക് തോന്നുന്നത് നമ്മൾ വ്യക്തിനിഷ്ഠമായി ചിന്തിക്കുന്നത് കൊണ്ടാണ്. അഹം ബ്രഹ്മാസ്മി, ഞാൻ ബ്രഹ്മം തന്നെയാകുന്നു എന്ന ബോധമണ്ഡലത്തിൽ നിന്നുകൊണ്ട് വീക്ഷിക്കുമ്പോൾ ബ്രഹ്മേച്ഛ അനുസരിച്ചാണ് നാം കർമ്മം ചെയ്യുന്നത്. നമ്മൾ ഉപകരണം മാത്രമായിട്ടാണ് അവിടെ വർത്തിക്കുന്നത് എന്ന് മനസ്സിലാക്കാനായിട്ട് സാധിക്കും. കർമ്മോപകരണങ്ങൾ കർമ്മനിർവഹണത്തിൽ ഏർപ്പെടുന്നുണ്ടെങ്കിലും കർമ്മഫലം അനുഭവിക്കുന്നില്ല. ഈ തത്വത്തെ ഫലവൃക്ഷങ്ങളോട് ഉപമിച്ചുകൊണ്ട് ഗുരു വൈദികമായ കർമ്മഫല സിദ്ധാന്തത്തെ മൂല്യനവീകരണം ചെയ്തിവിടെ അവതരിപ്പിച്ചിരിക്കുന്നു. ഫലവൃക്ഷങ്ങൾ പൂത്തുകായിച്ച് ഫലങ്ങൾ പേറി നിൽക്കുന്നത് സ്വന്തം ഇച്ഛപ്രകാരമല്ല, സ്വന്തം ഉപഭോഗത്തിനു വേണ്ടിയല്ല വൃക്ഷങ്ങൾ കായ്ക്കുന്നത്. സ്വപ്രകൃതി അനുസരിച്ച് തളിർക്കുകയും പൂക്കുകയും കായ്ക്കുകയും ഫലങ്ങൾ പ്രദാനം ചെയ്യുകയും ചെയ്യുന്ന ഫലവൃക്ഷങ്ങളെപ്പോലെ നമ്മളും നിഷ്കാമകർമ്മങ്ങളിൽ ഏർപ്പെട്ടു ജീവിക്കണം എന്നാണിവിടെ ഉപദേശിച്ചിരിക്കുന്നത്. അതിന് സാധിക്കണമെങ്കിൽ സൃഷ്ടിന്മുഖ സംഹാരാത്മകമായ ലോകവാഴ്വിൻ്റെ പൊരുൾ സാക്ഷാത്കരിച്ചെടുത്തേ മതിയാവൂ. ഓരോ കർമ്മങ്ങൾ ചെയ്യുമ്പോഴും അതിൽ നിന്ന് ലഭിച്ചേക്കാവുന്ന പ്രതിഫലത്തെപ്പറ്റി ചിന്തിക്കുന്നതിന് പകരം ഈ കർമ്മം ചെയ്യാൻ ഞാൻ നിയോഗിതനായിരിക്കുന്നു എന്നും പിഴ കൂടാതെ ഇത് നല്ലവണ്ണം ചെയ്യാൻ ഞാൻ കടപ്പെട്ടിരിക്കുന്നു എന്നുമുള്ള ചിന്ത പുതുക്കിക്കൊണ്ടേയിരിക്കണം എന്നാണ് ഉപദേശിക്കപ്പെട്ടിരിക്കുന്നത്. അങ്ങനെ ചെയ്യുന്ന പക്ഷം സംസാരമാകുന്ന ദുർഗമമായ വന വനയാത്ര സുഗമമായി തീരുന്നതാണ്. ഭ്രാന്തായ സംസരണ കാന്താര സഞ്ചരണ താന്തായമാന കലുഷം താന്താൻ നിനക്ക് രുചിയാം താൻ ദൃഢം പളനി കാന്താരയേശ ഭജനാൽ എന്ന് പറഞ്ഞുകൊണ്ടാണ് ഈ ശ്ലോകം ഗുരു ഉപസംഹരിച്ചിരിക്കുന്നത്. വിഭ്രാന്തി മൂലമാണ് സംസാരതരണം ദുർഗമമായ വനസഞ്ചാരം പോലെ നമുക്ക് അനുഭവപ്പെടുന്നത്. ദേഹാഭിമാന ബോധമാണ് തളർച്ച ഉണ്ടാക്കുന്നതും ശുഭക്ഷയകരവുമായ സംസാര കാന്താര സഞ്ചരണത്തിന് സംസരണ കാന്താര സഞ്ചരണത്തിന് നമ്മെ പ്രേരിപ്പിക്കുന്നതും. പളനിയാകുന്ന കാന്താരത്തെ അതായത് ദുർഗ്രഹമായ ജ്ഞാനപ്പൊരുളാകുന്ന പളനിയെ ഭരിച്ചു കാക്കുന്ന ഈശനെ ഭജിച്ചാൽ അഥവാ സാക്ഷാത്കരിച്ചാൽ സംസരണ കാന്താരം വിഭ്രാന്തി മൂലമുണ്ടാകുന്ന മായാപ്രപഞ്ചമാണെന്ന് ബോധ്യപ്പെട്ട് കിട്ടുന്നതാണ്. അതോടെ ജീവിതം ശാന്തിപൂരിതമായി ഭവിക്കും എന്നാണ് ഈ ശ്ലോകത്തിലൂടെ ഗുരു സമർത്ഥിച്ചിരിക്കുന്നത്. ഇത്രയും കാര്യങ്ങളാണ് ഈ ശ്ലോകത്തെപ്പറ്റി വിശദീകരിക്കാനായിട്ടുള്ളത്. ഞാൻ എൻ്റെ വാക്കുകൾ ഉപസംഹരിക്കുന്നു. ഗുരുധർമ്മം വിജയിക്കട്ടെ.